നമസ്കാരം, ഞാൻ doctor Maya from Herbally Touch. ഡയബറ്റീസുമായി എന്നെ കാണാൻ വരുന്ന പല പേഷ്യൻസും ഇന്ന് കൺഫ്യൂസ്ഡ് ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആരൊക്കെയോ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഡയബറ്റീസ് പിടിക്കപ്പെട്ടാൽ ജീവിതകാലം മുഴുവനും മരുന്ന് കഴിക്കണം എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഡയബറ്റീസ് എന്തുകൊണ്ടാണ് വരുന്നത് എന്നത് കൃത്യമായി മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. എഫിഷ്യൻ്റ് ആൻഡ് സേഫ് ആയുർവേദിക് മെഡിസിനിലൂടെ നമുക്ക് ഈ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനും ചില കേസുകളിൽ റിവേഴ്സ് ചെയ്യാനും സാധിക്കും. അത്തരത്തിലുള്ള ഒരു മെഡിസിനാണ് നമ്മുടെ ഹെർബലി ടച്ചിൻ്റെ ഡയബറ്റിക് കോംബോ. ഇതിലടങ്ങിയിരിക്കുന്നത് മേഹാന്തക ക്വാഥം, മേഹാന്തക ചൂർണം ആൻഡ് ഹെർബാസുലിൻ ടാബ്ലറ്റ്. ഇവ മൂന്നും നമ്മളെ ശരീരത്തിലെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനത്തെ കൃത്യമാക്കുകയും ഇൻസുലിൻ പ്രൊഡക്ഷൻ ഒപ്റ്റിമൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഒരുപാട് ഡയബറ്റിക് പേഷ്യൻസിന് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കോംബോയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേഷ്യൻസിന് അവരുടെ ഷുഗർ ലെവൽ നോർമൽ ആയതിനു ശേഷം മെഡിസിൻ നിർത്തുവാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഡയബറ്റിക് ഇഷ്യൂസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഹെർബലി ടച്ചിൻ്റെ ഡയബറ്റിസ് കോംബോ തീർച്ചയായിട്ടും ഉപയോഗിക്കാം.